ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാതിരാത്രിക്ക് എങ്ങടാ യാത്ര എന്ന് ശരിക്കുണ്ടാവും. ഇത് ശരിക്കും പുലർച്ച ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാ. എങ്ങടാ? ഞാൻ എൻ്റെ ടൂറിൻ്റെ സ്കൂളിലേക്ക് എന്നെ കൊണ്ടാക്കാനായിട്ട് പോരുകയാണ് അമ്മയും ഉണ്ണിക്കുട്ടനും അപ്പയൊക്കെ. അപ്പോൾ അതാ വണ്ടിയിൽ കയറിയിരിക്കുന്നുണ്ട്. ഞാൻ ഈ പോണ നേരത്ത് കുറച്ച് കരയൊക്കെ ചെയ്തു കേട്ടാ. എന്തോ വിഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അമ്മയൊന്നും ഇല്ലാണ്ട് വേ ഒരു ഇതിലേക്ക് ഒരു ഒരു ഇത് മീൻസ് വേറൊരു സ്ഥലത്തേക്ക് പോണത്. ഇതുവരെ അങ്ങനെയൊന്നും പോയിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് മൂന്ന് ദിവസത്തെ ട്രിപ്പാണല്ലോ. അപ്പോൾ എന്തോ എനിക്ക് വിഷമൊക്കെ ആയി. ഞാൻ കുറച്ച് കരയൊക്കെ ചെയ്തായിരുന്നു. അപ്പം അങ്ങനെ താ ഞങ്ങളുടെ സ്കൂളിൻ്റെ വഴിയാണിത്. ആ ഓട്ടോ നിൽക്കണതിൻ്റെ അവിടെയാണ് സ്കൂള്. അപ്പം അങ്ങനെ തിരിച്ച് ഉള്ളിലേക്ക് തിരിച്ചിടുകയാണ്. അപ്പോൾ ദാ വണ്ടിയൊക്കെ വന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. കർമ്മ എന്നായിരുന്നു ഞങ്ങൾ പോണ ബസ്സിൻ്റെ പേര്. അപ്പോൾ ദാ അതിൻ്റെ ഇടയിൽ ദാ സൂര്യ വന്നു. അങ്ങനെ ദാ ഫ്രണ്ട്സൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ അങ്ങനെ കുറേ പേരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ അമ്മയും ഉണ്ണും കൂടെ നിൽക്കുന്നു. വണ്ടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ. അപ്പം അങ്ങനെ ദാ ഇതാണ് കർമ്മ. എന്തോ ഭയങ്കര സന്തോഷമുണ്ട്, എന്നാൽ ചെറിയൊരു വിഷമമുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട്. അങ്ങനെ വണ്ടിയിൽ പോണ നേരമായി. ഞാനൊരു പുലർച്ചെ അഞ്ച് മണിക്കൊക്കെയാണ് കേട്ടോ പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ബാഗൊക്കെ ഉള്ളിലേക്ക് വെക്കുകയാണ്. അങ്ങനെ ഞങ്ങളുടെ മഹാദേവൻ്റെ അമ്പലമാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് പ്രാർത്ഥിച്ചതിന് ശേഷം വണ്ടിയിലേക്ക് കയറാമെന്ന് ടീച്ചർ പറഞ്ഞു. പിന്നെ സാറും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ അമ്പലത്തിൽ പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയെന്ന്. അപ്പോൾ ദാ എല്ലാവരും നിൽക്കുന്നുണ്ട് പ്രാർത്ഥിക്കാൻ. ഞാനാണ് കേട്ടോ ആദ്യം നിൽക്കണേ. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിതാ ഞങ്ങൾ ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ദാ ഉണ്ണിക്കുട്ടൻ എടുത്തേക്കണ വീഡിയോ ആണിത്. അപ്പോൾ ദാ കണ്ടോ, ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് പറഞ്ഞതാണ്. അതാ ഞങ്ങൾ നാല് പേര്. ഇവരാണ് എൻ്റെ കൂട്ടാളികൾ. അപ്പോൾ ഇവരെ നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ദാ ഇതും അതിലൊരാളാണ്. അവളിവിടെ പെട്ടുപോയി. പിന്നെ ദാ അവരൊക്കെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ. ആ ക്ലാസ്മേറ്റ്സ് പക്ഷെ എന്താ ചെയ്യുക, ഞങ്ങൾ അഞ്ച് പേരായിരുന്നു. എന്താ പറയുക, കട്ട ഫ്രണ്ട്സ്. അപ്പോൾ അങ്ങനെ ദാ വണ്ടിയിൽ കയറുകയാണ്. അപ്പോൾ ദാ വണ്ടിയിൽ ലൈറ്റൊക്കെ ഇട്ട് എന്താ പറയുക ഉഷാറായിട്ടുണ്ട്. അപ്പോൾ ദാ എല്ലാവരുടെയും പേരൻസ് ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് അറ്റൻഡൻസിൻ്റെ ആ ഒരു ഓർഡറിലാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എന്താ ആദ്യമല്ല ഞാൻ കയറണു. ഞാൻ അഞ്ചാമത്തെയാണ്. അത് കഴിഞ്ഞിട്ട് അതാ ആറാമത്തെ റോൾ നമ്പർ വൈസാണ് കയറുന്നത്. അപ്പം അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ അടുത്തുള്ളതാണ് കേട്ടോ ഈ വീഡിയോ. അപ്പം അങ്ങനെ ദാ ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഇതാ ഉണ്ണിക്കുട്ടൻ സൈഡിലൊക്കെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറി വിൻഡോ സീറ്റിൽ തന്നെ ഇരുന്നിട്ടുണ്ട് ടാറ്റ കൊടുക്കാനായിട്ട്. അപ്പോൾ ദാ അമ്മേനെ കാണുന്നു, ടാറ്റ കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ എന്താ പറയുക ഒരു മിഡിലാണ് കേട്ടോ പോയിരുന്നത്. അപ്പോൾ ദാ എൻ്റെ ഫ്രണ്ട്സൊക്കെ അവരുടെ പാരൻസിന് ടാറ്റ കൊടുക്കുന്നതാണ്. ഹിഹി. അപ്പം അങ്ങനെ ആ കാഴ്ചകളാണ്. അതിന് ശേഷം എന്താ വണ്ടി എടുക്കുന്നതാണ്. പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്തു. എന്തോ ഒരു ചെറിയ സങ്കടമൊക്കെ വന്നു. അപ്പം അങ്ങനെ ഇവിടെ നിന്ന് ഇത് പോയിട്ട് ഞങ്ങളവിടെ എത്തിയിട്ടുള്ളതൊക്കെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് പറഞ്ഞ് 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 തരാം കേട്ടോ. ഞാൻ എന്തൊക്കെയോ ഞാൻ വായ തോന്നിയതൊക്കെ പറയുന്നുണ്ടല്ലേ. ആ എന്തോ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഇതാണ്. അപ്പം അങ്ങനെ ഇതാ കർമ്മ, എല്ലാവരും വണ്ടി കയറി സെറ്റായി. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് ടീച്ചേഴ്സും ഒരു നോൺ ടീച്ചിങ് സ്റ്റാഫ്, ഞങ്ങളുടെ സ്കൂളിലൊരു ആൻറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ യാത്ര തുടങ്ങി. അപ്പോൾ അതാ അമ്മയും അപ്പയൊക്കെ ഇതാ പിന്നാലെ വരുന്നുണ്ട് എന്നുള്ളത് ഞാൻ എന്താ പറയുക നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല ബാക്കിക്കൊന്നും. പക്ഷെ അവർ വണ്ടിയുടെ തൊട്ട് പിന്നിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഇതാ ഞങ്ങളുടെ യാത്ര അങ്ങോട്ട് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് ആയപ്പോൾ പാട്ടൊക്കെ വെച്ചു കേട്ടോ. അപ്പം അങ്ങനെ പാട്ടൊക്കെ വെച്ച് ഡാൻസ് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ പോകുന്നുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇതാ പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വഴി കുറച്ച് ചെറുതായതുകൊണ്ട് ബസ്സൊക്കെ സൂക്ഷിച്ചാണ് എടുക്കുന്നത്. ഒരു ചെറിയ വഴിയാണ് കേട്ടോ ഞങ്ങളുടെ സ്കൂളിലേക്കുള്ളത്. അപ്പോൾ ഒന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ സെറ്റാവും. പിന്നെ ഈ ഒരു ചെറിയ വഴിയിൽ തന്നെ രണ്ട് മൂന്ന് വളവും തിരിവൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ വേറെ പിള്ളേരുടെ പേരൻസൊക്കെയാണെന്ന് തോന്നുന്നുണ്ട് ബാക്കിലുള്ളത്. അപ്പം അങ്ങനെ ഇതാ അവിടെ എത്തുമ്പോൾ ഒരു ടേണിംഗ് ആണ്. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഇന്ന് നടന്നു പോകുന്ന വഴികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞല്ലോ വണ്ടി വരുന്നുള്ളത്. ഇത് ഞാൻ വീട്ടിൽ വന്നപ്പോഴാണ് അയ്യോ നിങ്ങൾ പിന്നാലെ ഉണ്ടായിരുന്നോ എന്നുള്ളത് അറിയുന്നത്. അപ്പം അങ്ങനെ ദാ പോകുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ ടൂറിന് പോവുകയാണെങ്കിൽ ഉണ്ണിക്കുട്ടന് ക്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഡിസംബർ ഏഴാം തീയതി വ്യാഴാഴ്ചയായിരുന്നു ഞങ്ങളുടെ ടൂറിന് പോയത്. അപ്പോൾ the first day ആണ് ടൂറിൻ്റെ. അപ്പോൾ അവിടെ ഞങ്ങൾ ഫസ്റ്റ് ഡേ പോയത് ഇങ്ങടെ മൂന്നാറിക്കാണ്. അവിടെ കുണ്ടല ഡാം, പിന്നെ പൈൻ ഫോറസ്റ്റ്, ആ ഡാമിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഫോർ പൈൻ ഫോറസ്റ്റ്, പിന്നെ ഒരു റിപ്പലിൻ്റെ എന്താ പറയുക തേയിലത്തോട്ടം. അവിടെ അധികം നേരം നിന്നില്ല, കുറച്ച് ജസ്റ്റ് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോന്നു. പിന്നെ എവിടേക്കാണ് പോയത്, വേറൊരു ഡാമിൻ്റെ സൈഡിലേക്ക് പോയി. അവിടെ ഫുഡിന്, ഉച്ചയ്ക്ക് ഫുഡിന്. അപ്പോൾ അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അതാ അങ്ങനെ ഇത് മെയിൻ റോട്ടിലേക്ക് അവർ കയറിയപ്പോഴത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ ബസ് ഇതാ അവിടെ അറ്റത്തെത്തിയിരിക്കുന്നു. അപ്പം അങ്ങനെ അപ്പോൾ ബസ്സിൽ കയറിയ ഉടനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പാട്ട് വെച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ദാ ആ പാട്ട് വെച്ചപ്പോൾ ആ ടാറ്റ തരുന്നത് ഞാനാണ്. ഞാനാണ് ഫസ്റ്റ് ടാറ്റ തന്നത്, പിന്നെയാണ് ബാക്കിയുള്ളവരൊക്കെ തന്നെ. അപ്പോൾ ജസ്റ്റ് അവരോടൊന്ന് കയറിക്കാൻ പറഞ്ഞാണ് ഫ്രണ്ടിലേക്ക്. വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്, അപ്പോൾ അത് ജസ്റ്റ് നോക്കണ്ട കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങളൊരു ഒമ്പതര ഒമ്പതേ മുക്കാൽ ആ ഒരു ടൈമിൽ സഫേറിലെത്തി ഫുഡ് കഴിച്ചു. പിന്നെ അതാ ഇതാണ് കുണ്ടല ഡാമിൻ്റെ അവിടുത്തെ പൈൻ ഫോറസ്റ്റ്. അപ്പോൾ അവിടെ ദാ എല്ലാവരും ഉണ്ട്. കുറച്ച് അൺഎക്സ്പെക്റ്റഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്താണ്. പിന്നെ ദാ ഇത് ഡാമിൻ്റെ അവിടുത്തെ ഇതാണ് ഞങ്ങളുടെ ക്ലാസ് ടീച്ചർ. പിന്നെ അതാ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു, ഗ്രൂപ്പ് ഫോട്ടോസും പിന്നെ ഞങ്ങൾ അഞ്ച് പേരുള്ളതും അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ദാ ഇതാണ് ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. അപ്പോൾ ക്യാമറ കൊണ്ടുവരാൻ പെർമിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരെണ്ണ പറ്റുണ്ടായിരുന്നുള്ളൂ.
എല്ലാരും നൈസായിട്ട് നിങ്ങട് നോക്കിയേ. ആ നൈസായിട്ട് നോക്കണ ഒക്കെ കൂടി ഇങ്ങനെ തിരിയും.
അപ്പോൾ അങ്ങനെ ദാ അത് കഴിഞ്ഞ് വേറെ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം ഒരു
പല പല ഇടങ്ങളിലായിരിക്കുന്ന പല പല പിള്ളേർ.
ഡാം തന്നെയാണ് തോന്നുന്നുണ്ട്, ഇത് ഏതാ സ്ഥലം എന്നൊന്നും കറക്റ്റായിട്ട് അറിയില്ല.
എടി, ഇനി എന്റെ വീട്.
അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിതാ ഞങ്ങൾ കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ക്ലിക്സൊക്കെ എടുത്തതാണ്. അപ്പോൾ അവിടെ ആ ഒരു ഡാമിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയാണ് കേട്ടോ. അത് കഴിഞ്ഞിതാ തേയിലത്തോട്ടം. ഇവിടെ അട്ടയൊക്കെ ഉണ്ടായിരുന്നു, ജസ്റ്റ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്താണ്. പിന്നെ ഈ ഒരു പൂക്കളുടെ അവിടെയും ഫോട്ടോസ് എടുത്തു. അപ്പോൾ ഫസ്റ്റ് ഡേത്തെ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മൾ കുറച്ച് സ്ഥലത്തേക്കൊക്കെ പോയിട്ടുള്ളൂ, കുണ്ടല ഡാം, പിന്നെ വേറെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ആ ഒരു സ്ഥലം, പിന്നെ ആ ഒരു തേയിലത്തോട്ടം, അത്രയാണ് പോയത്. പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. സഫേർ എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ നിന്നായിരുന്നു കേട്ടോ ഫുഡൊക്കെ. ഫുഡൊന്നും അത്ര ഇഷ്ടപ്പെട്ടില്ല, കാരണം അവരുടെ ടേസ്റ്റും ഇതൊക്കെ വേറെ അല്ലേ. എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൽസ് ആയിരുന്നു കേട്ടോ, അതും അത്ര അങ്ങോട്ട് പോരായിരുന്നു. പിന്നെ രാത്രി എന്താ പറയുക ഫ്രൈഡ് റൈസ്, പിന്നെ ഫ്രൈ ഫ്രൈഡ് റൈസും പിന്നെ എന്തായിരുന്നു നമ്മുടെ കോളിഫ്ലവറിൻ്റെ ഒരു കറിയായിരുന്നു. ഫ്രൈഡ് റൈസിലാണെങ്കിൽ നല്ലോണം കുരുമുളകിൻ്റെ കുത്തുണ്ടായിരുന്നതുകൊണ്ട് അതും മര്യാദയ്ക്ക് കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇതാ ഇതായിരുന്നു സഫീർ ഹോട്ടൽ. ഇത് രാവിലത്തെ പിക്കാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങോട്ട് കഴിച്ചു. എങ്ങനെയും വീട്ടിലെ ഫുഡ് കഴിച്ചാൽ മതിയെന്ന് തോന്നി. കാരണം അവിടുത്തെ ഫുഡ് അത്ര നമ്മുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഫുഡായിരുന്നില്ല. അപ്പം അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ചു. ഞങ്ങൾ നീലക്കുറിഞ്ഞി എന്നൊരു ഹോട്ടലിലായിരുന്നു സ്റ്റേ ചെയ്തത്. അപ്പം ഇത്രയേ ഉള്ളൂ ഫസ്റ്റ് ഡേയിൽ. ഇനി എന്തായാലും സെക്കൻഡ് ഡേയിലെ വീഡിയോസും ഫോട്ടോസൊക്കെ ആയിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.